ഈ വർഷം മഴ പെയ്യാത്ത പോലത്തെ വെയില്.
ഓ പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ പെയ്ക്കും.
എല്ലാം തിന്നുവാന്നൊന്ന് കാണിക്കുവാ, ചുമ്മാ ചുമ്മാ ആക്ടിങ്ങാ.
ആ ചുമക്കുന്നു. ആ
വേണ്ടേ, ദേ ദേ വേണ്ടേ, ചക്ക ചക്ക കണ്ട.
പറ്റുന്ന പറ്റുന്ന ചോദിച്ചു.
മഴയൊക്കെ മാറി നല്ല അടിപൊളി വെയിൽ വന്നു. അപ്പൊ തുണിയൊക്കെ ഉണങ്ങാനുള്ള മുറ്റത്തിട്ടിട്ടുണ്ട്. ഇവിടെ അമ്മ അപ്പയോട് എന്തോ ചെയ്യുവാ.
ചോട്ടിക്കണം
ഓ ഓമിക്ക മൊത്തം അളിഞ്ഞു പുളിഞ്ഞാണ്ട് ഇവിടെ കിടക്കുന്നുണ്ടോ മുറ്റത്ത്?
ആ
ചോട്ടിക്കണം ഉണ്ടല്ലോ.
ഇങ്ങോട്ട് വരുവോ അപ്പ?
കരിയുമ്പോ
ഇങ്ങോട്ട് വരുവോ അപ്പ? ആ അപ്പയുടെ അടുത്തോട്ടുണ്ട്. അടിപൊളി. കൊറേ കൂടെ വെയില് വന്നേ.
ഇരിക്കല്ലേ
ഓ നല്ല വെയില്.
ഭയങ്കര ചൂട്.
ആ
അങ്ങോട്ട് താഴെ പോകുന്നേ.
ഞങ്ങളിവിടെ വെയില് വന്നപ്പോ തുണി ഉണക്കാനിട്ടു. ഹായ്, സൂപ്പർ വെയിലെന്ന് പറഞ്ഞാ സൂപ്പർ വെയില്. ഈ വർഷം മഴ പെയ്യാത്ത പോലത്തെ വെയില്.
ഓ പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ പെയ്ക്കും.
അപ്പൊ ആ തൂമ്പ എടുത്ത് ഞാൻ ഈ ഓമയ്ക്ക അങ്ങ് വലിച്ചു വാരി.
വെയില് വന്നതിന്റെ സന്തോഷം പിങ്കി കുഞ്ഞിന്റെ മുഖത്തുമുണ്ട്.
ആ വെയിലത്ത് കിടക്കുമായിരുന്നു.
ചേട്ടാ
കുളിപ്പിക്കുന്നില്ല.
അയ്യോ ചുമ്മാ അവൾ അതിനായിരിക്കും ഇവിടെ പമ്മി നിന്നേ. ആ വെയില് വരുമ്പോ അവക്കറിയാം അമ്മ കുളിപ്പിക്കുവെന്നവളെ.
ഈ തുണി ചിലപ്പോൾ മാറ്റി ഉറുമ്പ് കയറുന്നു.
നമുക്കിനി ഓമയ്ക്ക തിന്നണ എന്ത് ചെയ്യും?
പോയാൽ മൊത്തം പോയി.
ഓമയ്ക്ക ഇനി എവിടുന്നേലും പറിച്ചോണ്ട് വരും. അളിഞ്ഞു മോനെ, അവിടെ മൊത്തം അളിഞ്ഞു കിടക്കുവാ.
മഴയാവുമ്പോ അട്ടയും ഈച്ചയും
കൊതുക് അട്ടയിച്ച അങ്ങ് പോട്ടെ, കൊതുക്.
ഭയങ്കര ശല്യ.
ഈ ഞാൻ ഈ കെട്ടല്ല കയറിയെന്ന് ആ കെട്ട് വളഞ്ഞ് നിൽക്കുന്ന നോക്കി ഏത് സമയം ഓടിയുന്ന രൂപത്തിലാണ് നിൽക്കുന്നത്.
ആ നോക്കട്ടെ.
ഇവിടെ എല്ലാം ഇടിഞ്ഞിരിക്കും എന്റെ എല്ലാം ഇറങ്ങി.
അപ്പ അതേലാ നിന്നെ. വന്നു വന്നു
അത് കൊള്ളായി.
പിങ്കിക്കുഞ്ഞ് വന്നു. വാ മോനെ, കുളിപ്പിക്കത്തില്ലടി.
മോനെ ഇങ്ങ് വാ. ആ വരുന്നു.
അടി അപ്പ എവിടെ പോവാ?
ഈ കൊന്നക്കം വല്ലതും പറ്റിക്കോളൂ.
ആ ഈ അവിടെ ഓട്ടം കണ്ടോ? അപ്പ അങ്ങോട്ട് പോയണ്ട,
അടി
അങ്ങ് പോയി. അപ്പുറത്തെ വീടിന്റെ അവിടെ മുറ്റത്ത് പോയി.
ദേ അടി പോകാം.
പൂച്ചയെ നോക്കി പോന്നായിരിക്കും വേണേ. ആരാ ആരാ ആർക്കറിയാം. ഇങ്ങ് വളഞ്ഞല്ലേ അപ്പ? റോഡിലോട്ടിങ്ങനെ ചരിഞ്ഞ് കിടക്കുക. വേണ്ട വേണ്ട, അതിൻ്റെ അകത്തൂടൊക്കെ കയറി പോന്നു
അടി ആ വടി
കാട്ടിലൊക്കെ. എല്ലാം തിന്നുവാന്നൊന്ന് കാണിക്കുവാ. ചുമ്മാ ചുമ്മാ ആക്ടിങ്ങാ.
ആ ചുമ്മാ ആ ശരി
അടി അടിന്ന് പറഞ്ഞോണ്ടാ ആക്ടിങ്. ഇല തിന്നൊന്നും കണ്ടോ കണ്ടോ കള്ളി. നമ്മളിവിടെ എല്ലാം മരുന്നടിച്ചാ, പക്ഷെ അത് ശരിക്കും പിടിച്ചില്ല. മരുന്നടിച്ച അന്ന് മഴയുണ്ടായിരുന്നല്ലേ?
ഇന്ന് വലുതാക്കി തരാം.
കാട് കരിയാൻ വേണ്ടി മരുന്നടിച്ചായിരുന്നു.
ആ അപ്പം പോയി
വെയിൽ കണ്ടതിന്റെ സന്തോഷം സന്തോഷം സന്തോഷം. ഈ കൊന്നക്കമ്പ് നമ്മൾ ഇപ്പൊ വെട്ടിയാലും പെട്ടെന്ന് കിളിക്കും. വേലിക്കൊന്ന.
ആ വടി എടുത്തോളൂ, വടി എടുത്തോളൂ. അടി വേണോ?
അപ്പുറത്തെ മുറ്റത്ത് പോയി നിന്നിട്ട് അങ്ങോട്ട് നോക്കി കൊരയ്ക്കുക.
ദേ
വല്ല കാര്യമുണ്ടോ എൻ്റെ പിങ്കി? ചിരിക്കു വന്നിട്ട്, ചിരിക്കു വന്നിട്ട്. നമ്മുടെ ഈ വീട്ടിലെ 3 മാവ് ഉണ്ട്. ഒന്നിത്, പിന്നൊന്ന് ഇതിൻ്റെ അകത്ത് ദേണ്ടിത്, പിന്നെ ഒരെണ്ണം ഉള്ളത് നമ്മുടെ മുറ്റത്താ. ഈ വർഷം ഈ 3 മാവേലും മാങ്ങയില്ല. ആ മുറ്റത്തുള്ള മാവേന്ന് ഒരു മാങ്ങ കിട്ടി. മേളിലെങ്ങാണ്ട് 2-3 എണ്ണം ഉണ്ടായിരുന്നു, അതിൽ നമുക്ക് ഒരെണ്ണം കിട്ടി. കഴിഞ്ഞ വർഷം നമുക്ക് ഈ മാവേന്ന് കുറേ മാങ്ങ കിട്ടിയായിരുന്നു. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു.
ഈ വെക്ക് മാങ്ങ ഇല്ല. ചക്ക നമുക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ചക്ക ഇനിയും പറിക്കാനുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ എടുത്തായിരുന്നു ഇവിടെ നിന്ന് ചക്ക. പിന്നെ ദേണ്ട് ഇവിടെ നിൽപ്പുണ്ട് മൂന്നെണ്ണം. മൂന്നെണ്ണത്തി ഇതായതാ, ബാക്കിയുള്ള രണ്ടെണ്ണം ആയിട്ടില്ല. പഴുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ കൊള്ളത്തില്ല, കൂഴിച്ചക്കയാ. വേവിക്കാൻ അടിപൊളിയാ. അപ്പം എങ്ങനെ അവിടെ രണ്ട് സൈഡിൽ നിന്ന കൊന്നക്കമ്പ് വെട്ടിക്കളഞ്ഞ് അടിപൊളിയായിപ്പം. പിങ്കി എപ്പോഴൊക്കെ ഇറങ്ങിയാലും പ്ലാവിൻ്റെ ചോട്ടി വന്നിട്ട് മേളിലോട്ട് നോക്കും, ചക്ക പഴുത്തോ ചക്കപ്പഴം തിന്നാറായോ എന്ന്. അങ്ങനെ നോക്കി നോക്കി മേളിലൊരെണ്ണം നിന്നതാ വെട്ടി ഞങ്ങൾ വേവിച്ചേ. അന്നേരം അവള് പറഞ്ഞു പഴുത്തയൊക്കെ തിന്നാൻ ഞാൻ നോക്കി വെച്ചത് ഇവരത് വെട്ടിയെന്ന്. അവളപ്പോൾ പച്ചച്ചക്ക തിന്നു.
കാക്ക കാക്ക കാക്ക.
വേണ്ട മോനെ, പാടി വേണ്ടേ വേണ്ടേ, ദേ ദേ വേണ്ടേ, ചക്ക ചക്ക കണ്ട
പത്തെന്ന് പറ, പത്തെന്ന് ചോദിച്ചു.
പഴുത്തോ? ബാ നോക്കിയേ, നോക്ക് നോക്കിക്കേ, പഴുത്തോ ആയോ? നോക്കിക്കേ, ആയില്ലേ? അവൾക്ക് അറിയാം. അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുന്നുണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.